നമസ്കാരം. സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ് പലരും. പലർക്കും പലവിധ തിരിച്ചടികൾ, വിഷമകരമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവർ തന്നെയാകും. എന്നാൽ ക്ഷിപ്രപ്രസാദിയായ പരമശിവനുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കർമ്മത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. ഈ കർമ്മവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനനേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങൾ ഭഗവാൻ പ്രദാനം ചെയ്യും എന്ന കാര്യം ഓർക്കുക. ധനനേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ തന്നെ ഭഗവാൻ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അതേക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. പണം വയ്ക്കുന്ന ഇടത്ത് എപ്പോഴും ഒരു സ്ക്വയർ കണ്ണാടി വയ്ക്കുകയാണ് എങ്കിൽ അത് പണം ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരും എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പണം വയ്ക്കുന്ന ഇടത്ത് കേടുപാടുകൾ സംഭവിക്കാത്തതായ ഒരു കണ്ണാടി കൂടി വയ്ക്കുക. ആ കാര്യം കൂടി ചെയ്യുന്നതോടെ പൂർണ്ണമായ ഫലസിദ്ധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാണ്. ഈ കർമ്മം ചെയ്യുന്നതിനായി നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരു ചുവന്ന പട്ടാണ്. ഇനി ചുവന്ന പട്ട് നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ചുവന്ന തുണിയാണ് എങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഈ കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് ശുദ്ധിയോടെയുള്ളതായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. മറ്റൊരു കർമ്മം ചെയ്തതിന് ശേഷം വച്ചിരിക്കുന്നതായ തുണിയാണ് എങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഈ ഒരു കാര്യത്തിന് ശുഭം. അതിനാൽ പുതിയൊരു പട്ട് അല്ലെങ്കിൽ ചുവന്ന തുണി നിങ്ങൾ എടുക്കുക. ഈ തുണിയിൽ 21 കവടി നിങ്ങൾ വയ്ക്കണം. അതായത് ഈ തുണിയുടെ മേൽ വയ്ക്കുക. ശേഷം മഞ്ഞൾ ഒരു പീസ് വയ്ക്കുക. ഒരു പിടി മല്ലി നിങ്ങൾ വയ്ക്കണം. അതോടൊപ്പം ഒരു പിടി അരി, ഒരു പിടി പരിപ്പ്, അല്പമാണ് പരാമർശിക്കുന്നത്, കൂടുതൽ വേണം എന്നല്ല, ഒരല്പം പരിപ്പ് കൂടി നിങ്ങൾ വയ്ക്കുക. ശേഷം നാണയം കൂടി നിങ്ങൾ വയ്ക്കണം. ആ നാണയം കൂടി വച്ച് ഇവയെല്ലാം കൂടി കെട്ടി ഒരു കിഴി പോലെയാക്കി നിങ്ങളെ പൂജാമുറിയിൽ നിങ്ങൾ സൂക്ഷിക്കണം. പൂജാമുറിയിൽ ഇവ സൂക്ഷിക്കുന്നു എന്ന കാര്യം പുറമേ ആരും അറിയരുത് എന്ന കാര്യവും നിങ്ങൾ ഓർക്കണം. ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് ഈ കാര്യം ചെയ്യാൻ പാടില്ല എന്ന കാര്യം ഓർക്കണം.
ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾക്ക് സ്വസ്ഥത ലഭിക്കുന്ന അല്ലെങ്കിൽ മനസമാധാനത്തോടെ ഇരിക്കുവാൻ സാധിക്കുന്ന ഒരിടത്ത് ഇരുന്നു കൊണ്ടാണ് ഈ കർമ്മങ്ങൾ എല്ലാം ചെയ്യേണ്ടത്. പ്രത്യേകിച്ചും തിങ്കളാഴ്ച ദിവസം വിളക്ക് തെളിയിച്ചതിന് ശേഷം ഈ കാര്യം ചെയ്യുന്നതാണ് ഏറ്റവും വിശേഷം. അതിനാൽ ഈ ഒരു ദിവസം തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക. ശേഷം ഈ നാണയങ്ങൾ കൂടി വച്ച് കെട്ടി പൂജാമുറിയിൽ നിങ്ങൾ സൂക്ഷിക്കണം. അതിനുശേഷം നിത്യവും നിങ്ങൾ വിളക്ക് തെളിയിച്ച് ശിവനാമങ്ങൾ നിങ്ങൾ ജപിക്കുക. അത് പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ 108 ജപിച്ചാലും മതി. അല്ലെങ്കിൽ ഓം ഹ്രീം നമഃശിവായ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ടതായ മന്ത്രമുണ്ട്. ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതുമാണ്. ഇപ്രകാരം നിങ്ങൾ പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾ എവിടെയാണോ പണം സൂക്ഷിക്കുന്നത് അവിടെ സൂക്ഷിക്കാം. എന്നാൽ ഒരു ദിവസം ഇത് പൂജാമുറിയിൽ വച്ചതിന് ശേഷമാണ് ചെയ്യേണ്ടത് എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. ഒരു മാസക്കാലം നിങ്ങൾ ഇപ്രകാരം സൂക്ഷിക്കണം. അതിനുശേഷം വീണ്ടും ഇവ ആരും ചവിട്ടാത്ത ഇടത്ത് ഉപേക്ഷിച്ചതിന് ശേഷം വീണ്ടും ഈ കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നാണയങ്ങൾ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നിങ്ങൾക്ക് ഇപ്രകാരം ചെയ്യാം. പണം ലഭിക്കുമ്പോൾ, അതായത് ഈ ഒരു കർമ്മം ചെയ്ത് നിങ്ങൾക്ക് പണം വന്ന് തുടങ്ങുമ്പോൾ ചില കാര്യങ്ങൾ, ചില നിഷ്ഠകൾ കൂടി പാലിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ആദ്യത്തേതായ കാര്യം, പണം ലഭിക്കുമ്പോൾ ആദ്യം പൂജാമുറിയിൽ നിങ്ങൾ സമർപ്പിക്കണം. അത് നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നതായ ധനമാണ് എങ്കിലും ആദ്യം പൂജാമുറിയിൽ വയ്ക്കണം. ഇനി മുഴുവൻ തുകയും വയ്ക്കുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത് എങ്കിൽ ഒരല്പം പണമെങ്കിലും പൂജാമുറിയിൽ നിങ്ങൾ തീർച്ചയായും സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾ എടുക്കുക. എത്ര വലിയ തുകയോ ചെറിയ തുകയോ ആയിരുന്നാലും അതിനെ നാലായി നിങ്ങൾ വിഭജിക്കേണ്ടതായിട്ടുണ്ട്. ശിവപുരാണ പ്രകാരം ഭഗവാൻ അപ്രകാരമാണ് പരാമർശിക്കുന്നത്. ഒന്ന് ചിലവിനായി നിങ്ങൾ മാറ്റണം, മറ്റൊന്ന് ഭാവിയിലേക്കായി നിങ്ങൾ മാറ്റണം, മറ്റൊന്ന് പുണ്യകർമ്മത്തിനായി അല്ലെങ്കിൽ സഹായിക്കുവാനായി മാറ്റണം. ഇങ്ങനെ ചെയ്യുന്നവർക്കാണ് എന്നും ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരുക. അതിനാൽ ഈ ഒരു കർമ്മത്തിലൂടെ നിങ്ങൾക്ക് ആർജിച്ചെടുക്കുവാൻ സാധിക്കുന്ന ധനം ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ശിവപ്രീതി നിങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കർമ്മം ചെയ്യുന്നതായ അവസരത്തിൽ നിങ്ങൾ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് മടങ്ങി വന്നതിന് ശേഷം ചെയ്യുകയാണ് എങ്കിൽ ഇരട്ടി ഫലം. ഇനി അഥവാ നിങ്ങൾ വിദേശത്താണ് എങ്കിൽ പോലും ഇപ്രകാരം ചെയ്യുന്നതിന് മുൻപ് വിളക്ക് തെളിയിച്ച് വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. ഈ കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളിൽ ഒന്ന്, പുറമേ നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് യാതൊന്നും പറയാൻ പാടില്ല എന്നതാണ്. നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോട് പറയുവാനുള്ള താല്പര്യം നിങ്ങൾക്ക് വർദ്ധിക്കും. പറഞ്ഞാൽ കൊള്ളാം എന്ന് തോന്നി എന്ന് വരാം, എന്നാൽ പറയാൻ പാടുള്ളതല്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ ആ ഫലം നഷ്ടമാകുന്നതിന് കാരണമായി തീരും. കൂടാതെ നിങ്ങൾ ഈ കർമ്മം ചെയ്യുന്നത് മറ്റുള്ളവർ കാണാൻ പാടില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഈ കർമ്മം ചെയ്ത് ഈ കിഴി സൂക്ഷിക്കുന്നത് മറ്റുള്ളവർ കാണാൻ പാടുള്ളതല്ല. അതായത് നിങ്ങൾ എവിടെയാണോ സൂക്ഷിക്കുന്നത് അത് നിങ്ങളുടെ പൂജാമുറിയാണ് എങ്കിലും, അതല്ല നിങ്ങൾ പണം സൂക്ഷിക്കുന്ന ഇടമാണ് എങ്കിലും, പുറമേ നിന്ന് നോക്കുമ്പോൾ കാണുന്ന രീതിയിലാണ് എങ്കിൽ ശുഭകരമായി ഭവിക്കില്ല. അതിനാൽ ഒരു മറ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഓരോ വ്യക്തികൾക്കും ജീവിതത്തിൽ കർമ്മഫലം വ്യത്യസ്തം തന്നെയാണ്. ചിലർക്ക് കർമ്മഫലം വളരെ അനുകൂലമാകാം, അല്ലെങ്കിൽ ഈ കർമ്മം ചെയ്യുന്നതിനനുസരിച്ച് ശിവപ്രീതി വർദ്ധിക്കുന്നതിനനുസരിച്ച് അവർക്ക് കർമ്മഫലം അനുകൂലമാകാം. അത്തരം വ്യക്തികൾക്ക് പെട്ടെന്ന് തന്നെ ഫലസിദ്ധി വന്ന് ചേരുന്നതാണ്. ചിലർക്ക് അല്പമൊന്ന് കാലതാമസം നേരിട്ടു എന്ന് വരാം. ആ സമയം ഭഗവാനിലുള്ള വിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെടാതെ, അല്ലെങ്കിൽ ആ ചെയ്ത കർമ്മത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതെ വീണ്ടും നിങ്ങൾ ആ കർമ്മം ചെയ്യുക. അതോടൊപ്പം സൽപ്രവൃത്തികൾ കൂടി ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഒരു മാറ്റം ആ കർമ്മത്തിലൂടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. എത്ര തന്നെ ധനം വന്നാലും നിങ്ങൾ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ സഹായങ്ങൾ ചെയ്യുവാൻ ഒരിക്കലും മറക്കാൻ പാടുള്ളതല്ല. ഈ കർമ്മം ചെയ്തതുകൊണ്ട് മാത്രം ധനം വരും എന്നല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. മറിച്ച് നിങ്ങൾ ചെയ്യുന്നതായ ആ കർമ്മങ്ങളിൽ, പ്രവൃത്തികളിൽ, കഠിനാധ്വാനത്തിൽ ഭഗവാന്റെ അനുഗ്രഹം കൂടി ലഭിക്കുന്നതിലൂടെ ഒരു ഉയർച്ചയാണ് വന്നു ചേരുക. അതിനാൽ തീർച്ചയായും പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കുന്ന ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക.